ഹലോ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ യൂറോപ്യന്മാരുടെ ആഗമനത്തിലത്തെ നാലാമത്തെ ടോപ്പിക്കായിട്ടുള്ള ഡാനിഷുകാരെ കുറിച്ചാണ് പറയാൻ പോണത്. കഴിഞ്ഞ ക്ലാസ്സസിൽ യൂറോപ്യന്മാരുടെ ആഗമനത്തിൽ പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഇംഗ്ലീഷുകാർ എന്നിവരെ കുറിച്ച് നമ്മൾ പഠിച്ചു. അടുത്തതായിട്ട് ഡാനിഷുകാരെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. തുടങ്ങിയാലോ? അപ്പം ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1616-ലാണ് സ്ഥാപിതമായത്. ഡെൻമാർക്കുകാർ ഇന്ത്യയിൽ ഫാക്ടറി 1620-ലാണ് സ്ഥാപിച്ചത്. ഡെൻമാർക്കുകാരുടെ ഇന്ത്യയിലെ ഫാക്ടറികളാണ് സെറാംപൂർ, ട്രാൻക്യൂബാർ, അതായത് തമിഴ്നാട്ടിലാണ് ഇതുള്ളത്. ഡാനിഷുകാർ 1620-ൽ പണികഴിപ്പിച്ച ഡാൻസ്ബോർഗ് കോട്ട ട്രാൻക്യൂബാറിലാണ്. ട്രാൻക്യൂബാർ ഇപ്പോൾ അറിയപ്പെടുന്നത് തരംഗമ്പാടി, അതായത് തമിഴ്നാട് എന്നാണ്. ഇടവ, കുളച്ചൽ എന്നിവയായിരുന്നു ഡാനിഷുകാരുടെ കേരളത്തിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ. തിരുവിതാംകൂറിന് വെടിക്കോപ്പുകൾ നൽകുകയും അതിനു പകരമായിട്ട് കുരുമുളക് ശേഖരിക്കുകയും ചെയ്ത വിദേശ ശക്തിയാണ് ഡെൻമാർക്ക്. 1848-ലാണ് ഡെൻമാർക്കുകാരുടെ അധീനതയിലുണ്ടായിരുന്ന സ്ഥലങ്ങൾ ബ്രിട്ടന് വിറ്റത്. ഡാനിഷിനെ കുറിച്ച് നമുക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പം അടുത്ത ക്ലാസ്സിൽ ഫ്രഞ്ചുകാരെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.